തിരുമേനി നമസ്കാരം.
ഹരേ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ. തിരുമേനി, നമ്മളോട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു ചോദ്യമായിട്ട് മാത്രം കണക്കാക്കണ്ട, ഒരുപാട് ആൾക്കാർ എന്നോടും പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുമേനിയുടെ അഭിപ്രായം അതിൽ അറിയാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. ഒന്നുമല്ല, അപ്പോൾ അവർ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്. അവർ ചോദിച്ച അതേമാതിരി തന്നെ ഞാൻ പറയണു. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഒരു കാര്യം പ്രാർത്ഥിച്ചു, ഒരു വഴിപാട് ചെയ്യാനായിട്ട്, ഒരു കാര്യം ആഗ്രഹം ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴാണ് ആ വഴിപാട് ചെയ്യേണ്ടത്? നമ്മുടെ ആഗ്രഹം ഭഗവാൻ നിറവേറ്റി തന്നതിന് ശേഷമാണോ അതോ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടനെ തന്നെ വഴിപാട് ചെയ്യണമെന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ തിരുമേനിയുടെ വിദഗ്ധമായിട്ടുള്ള അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തി.
ഹരേ ഗുരുവായൂരപ്പ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനുള്ളൊരു കളിപ്പിക്കലാണോ എന്ന് നമുക്ക് തോന്നും ഈ ചോദ്യങ്ങൾ ഓരോന്ന് വരുമ്പോൾ. കാരണം ഭഗവാന് എല്ലാ സാധനവും തരാം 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 എന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ പല ഭക്തന്മാർക്കുള്ളൊരു സംശയമാണിത്. നമ്മൾ പ്രാർത്ഥനാപൂർവം ഒരു കാര്യം നടക്കാൻ വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി ഒരു വഴിപാട് നേരണു. ഈ വഴിപാട് നേർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ ഈ വഴിപാട് ഭഗവാന് കൊടുക്കണം? അപ്പോൾ ഈ വഴിപാട് നമ്മളുടെ കാര്യങ്ങൾ സാധിച്ചതിന് ശേഷമാണോ അതോ സാധിക്കുന്നതിന് മുമ്പ് കൊടുക്കണോ എന്ന് പല ഭക്തന്മാർക്കും ഉള്ള ഒരു സംശയമാണ്. അപ്പോൾ ഇതിനുള്ളൊരു സംശയത്തിന് ഉത്തരം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂർവികർ പറഞ്ഞ് കേട്ട ഒരു ചെറിയൊരു കഥ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരാൾ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് ഇന്നൊരു സാധനമുണ്ട്, ആ കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഭഗവാനെ ഒരു കുട്ടകം അപ്പം തരാം, ഇല്ലെങ്കിൽ ഒരു കുട്ടകം പാൽപ്പായസം തരാം, അങ്ങനെ എന്തോ ഒരു വഴിപാട് നേർന്നു. അപ്പോൾ ഇയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഭഗവാനോട് പറയും, എന്താ അത് ഭഗവാൻ എൻ്റെ കാര്യം നടക്കണല്ലോ എന്ന്. അപ്പോൾ ഇയാൾ തൊഴണ സമയത്ത് ഭഗവാൻ ശ്രീലകത്ത് ഇരുന്നിട്ട് ചിരിക്കുന്ന മാതിരി ഇയാൾക്ക് തോന്നിയെന്നാണ് പറയണത്. അപ്പോൾ ഇത് എന്നിട്ട് വേറൊരു ഗുരുസ്ഥാനീയനോട് ഒരാൾ ഇദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ എൻ്റെ മുമ്പിൽ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ഒരു ഇന്നത് തരാം ഇന്നത് തരാം ഇന്നത് തരാം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താണ് അത് സാധിക്കുമോ, ഉടനടി ചെയ്യുമോ എന്ന് ചോദിച്ചു. ഏയ് അതില്ല, നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, നമുക്ക് സാധനം കിട്ടിയാലല്ലേ അങ്ങോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നില്ല. അപ്പോൾ അതേമാതിരി നീ ശ്രീ ഗുരുവായൂരപ്പനെ ഒരു കുട്ടകം അപ്പം തരാം, ഒരു കുട്ടകം ഇത് തരാം, ഭഗവാൻ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുവയ്ക്കുക, അതിങ്ങോട്ട് തന്നാൽ ഇതിങ്ങോട്ട് തരാം, ആ ഒരു വ്യവസ്ഥയിലെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണത്. അപ്പോൾ അത് ശരിയാവില്ല. നിങ്ങളാദ്യം
നമ്മൾ കാശ് കൊടുത്തിട്ട് മേടിക്കുന്ന വരിയില്ലേ അല്ലേ?
ആ അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, അപ്പോൾ ആദ്യം തന്നെ ഭഗവാനെ സമർപ്പിക്കുക. ഈ സാധനങ്ങൾ മുഴുവൻ ഭഗവാന് മുമ്പിൽ കൊണ്ട് സമർപ്പിക്കുക. എന്നിട്ട് ഉണ്ണിക്കണ്ണ ആ കയ്യിലുള്ള ഓടക്കുഴൽ നിങ്ങോട്ട് തരുമെന്ന് പറയുമ്പോൾ ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ വേഗം ഇട്ടുതരും.
അത് ശരി, അത് ശരി.
അപ്പോൾ നിങ്ങൾ ഒരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ വഴി പ്രാർത്ഥന വഴി കാര്യം നേടുന്നതിന് മുമ്പേ ഭഗവാന് കൊടുത്തു നോക്കുമോ, ആ കാര്യം പെട്ടെന്ന് നമുക്ക് നേടാൻ പറ്റും. അത് ഈ ആ സാധനം തന്നാൽ ഈ സാധനം തരാം, ഈ സാധനം തന്നാൽ
അല്ലാട്ടോ, ഇതിപ്പോ തിരുമേനി ഇങ്ങനെ പറഞ്ഞപ്പോ ശരിക്ക് ഇപ്പൊ ഒരുപാട് പേര് എന്നോട് എന്നോട് തന്നെ ഈ ഗുരുവായൂരുള്ളവർ തന്നെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഒരു വഴിപാട് നേർന്നോളൂ ഭഗവാന്, ഗുരുവായൂരപ്പന് ഒരു വഴിപാട് നേർന്നോളൂ, കാര്യം ഭഗവാൻ നടത്തി തരും, എന്നിട്ട് ആ വഴിപാട് അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ശയനപ്രദക്ഷിണം നേർന്നോളൂ, എന്നിട്ട് ശയനപ്രദക്ഷിണം കാര്യം നടക്കണത് ശയനപ്രദക്ഷിണം ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ ആ
അപ്പൊ അതല്ല വേണ്ടത്, നമ്മളെന്താ പറഞ്ഞിട്ടുള്ളത്, ഭഗവാൻ എന്താ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അതങ്ങോട്ട് ആദ്യം കൊടുക്കുക അല്ലെ?
നമ്മളൊരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഭഗവാന് കൊടുക്കുക. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് ഉടനടി കേൾക്കും. ഈ പറഞ്ഞ മാതിരി ആ കയ്യിലുള്ള ഓടക്കോളി തരുമോ, ഞാൻ ഇന്ന സാധനം തരാം, ഞാൻ ഇന്ന സാധനം തരാം, അങ്ങനെയല്ല പറയേണ്ടത്. നമ്മൾ ആദ്യം ഭഗവാന് വേണ്ട സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഓടക്കോളി ചോദിച്ചോക്കും, ഭഗവാൻ അത് പുഷ്പം മാതിരി നമ്മുടെ മുമ്പിൽ കിട്ടും. അപ്പോൾ നമുക്കെന്താ ചായില്ലേ? ആ പറഞ്ഞ മാതിരി നമ്മൾ എന്തൊരു വഴിപാടുകളും ആദ്യം നേർന്നു കഴിഞ്ഞാൽ ആ കാര്യം നടക്കുന്നതിന് മുമ്പേ ആ ഭഗവാന് ഇത് കൊടുക്കണം എന്നാണ് പൂർവികർ പറഞ്ഞത്. ആ ഈ ചീ ചെറിയൊരു കഥയിൽ കൂടിയാണ് നമുക്കത് പറയുന്നത് മനസ്സിലാവണത്.
അത് വളരെ രസകരമായിട്ടുള്ള ഒരു കഥയായിരുന്നു.
ആ
ഒരു കുട്ടകം അപ്പം തരാം, ഒരു കുട്ടകം ഒരു കുട്ടകം പാൽപ്പായസം തരാം എന്ന് പറഞ്ഞ് ഭഗവാനെ പറ്റിക്കുന്ന തിരുമേനി പറഞ്ഞത്
ആ അതെ അതെ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എൻ്റെ ഭഗവാനെ ഞാൻ മറന്നുട്ടോ, അതാണ്.
മറന്നല്ലോ. പിന്നെ അതും മാത്രമല്ല തിരുമേനി, ഇപ്പൊ തിരുമേനി ഇപ്പൊ ഇങ്ങനെ ഒരു കഥ പറഞ്ഞത് ഈ ഒരു കഥയിലൂടെ ആൾക്കാർക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കി.
ആ
ഇതുപോലെ തന്നെ ഇനി എന്തെങ്കിലും രസകരമായ കഥകൾ ഭക്തരോട് പറയാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ ആ ഒരു കഥ കൂടി പറഞ്ഞു കൊടുക്കാന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്ന ഒരു സംഗതി നമുക്ക് എത്രയും ബുദ്ധിമുട്ടുള്ള സാധനങ്ങളും മറ്റതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗുരുവായൂർ വരിക, ഒരു ദിവസം ഭഗവാന്റെ മുമ്പിൽ ഭജന ഇരിക്കുക. നമ്മൾ ബാക്കി എല്ലാ ചിന്തകളും ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ മുമ്പിലിരുന്നിട്ട് ഭജനം, ശരിക്കും വേറെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. മൊബൈൽ ഫോണൊക്കെ വേറെ കൊണ്ടുവയ്ക്കുക, ഒക്കെ ഇടുക. ഇന്ന് അന്നത്തെ ദിവസം ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ തിരുമേനി ഒരു കാര്യം ചെയ്തോളൂ, എങ്ങനെയാ ഭജന ഇരിക്കേണ്ടത്? ഒരു ദിവസം ഫുള്ളായിട്ട് ഭജന ഇരിക്കേണ്ടത് എങ്ങനെ, അതിന്റെ രീതികളൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാത്തവരുണ്ടാവൂലോ.
ശരിക്ക് ഒരു ആ ഒരു ദിവസം ഭജന ഇരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ മാതിരി രാവിലെ മൂന്ന് മണിക്കാണ് ഗുരുവായൂരപ്പൻ്റെ നട തുറക്കുക. അന്ന് മുതലൊരു ദിവസം ആരംഭിക്കും. അപ്പോൾ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ രുദ്രതീർത്ഥകുളത്തിൽ മുങ്ങിക്കുളിക്കുക. ഇനി ഇപ്പോഴത്തെ കാലത്ത് അത് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കുളിച്ച് ശുദ്ധമായിട്ട് വരിക. എന്നിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യം കാണുക. നിർമാല്യം കാണാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ച് നേരത്തെ ക്യൂവിൽ നിൽക്കേണ്ടി വരും നിങ്ങൾക്ക്. ഇനി അഥവാ അങ്ങനെയുള്ള പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഇപ്പോൾ ദിവസം പുതിയൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ആയിരം രൂപയുടെ നെയ്വിളക്ക് എന്ന് പറഞ്ഞ് ചീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ മുമ്പിലേക്ക് പോകാനുള്ള ആ ക്യൂവിൻ്റെ മുമ്പിൽ കൊണ്ട് എത്തും. അപ്പം ഭഗവാന്റെ നിർമാല്യം മൂന്ന് മണി മുതൽ മൂന്ന് പത്ത് വരെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സുഖമായിട്ട് അങ്ങനെ തൊഴാൻ പറ്റും.
അത്ര കാശില്ലാത്തവരും മറ്റവരൊക്കെയാണെങ്കിൽ കുറച്ച് നേരത്തെ വരിക, ക്യൂവിൽ ആദ്യം തന്നെ സ്ഥാനം പിടിക്കുക. അവർക്കും നിർമാല്യം ഭഗവാനെ തൊഴാൻ പറ്റും. നിർമാല്യ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിന് പുറത്ത് വന്ന് ഏതെങ്കിലും ഒരു ഒതുങ്ങിയ സ്ഥലത്ത്, അധികം ശല്യമൊന്നുമില്ലാത്ത സ്ഥലത്തിരുന്നിട്ട് നമ്മൾ ഇരിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. ഇന്ന നാമമൊന്നുമില്ല, നമുക്കറിയാവുന്ന നാമങ്ങൾ ഒന്നുമില്ലെങ്കിലും നാരായണ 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 എന്ന് മതി. ആ നാമങ്ങൾ ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലര മണിക്ക് ഭഗവാന്റെ ഉഷ നിവേദ്യമാണ്. ആ സമയത്ത് ഉഷ നിവേദ്യം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഭഗവാൻ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്നിട്ട് ദർശനം നടത്താം. പിന്നെ ആറ് മണിക്ക് ഉഷ പൂജയാണ്. ആ പൂജയും നമുക്ക് പുറത്ത് നിന്നിട്ട് തൊഴാം. അത് കഴിഞ്ഞാൽ ഉഷ ശിവേലി. ശിവേലിക്ക് ഭഗവാൻ നമ്മളെ എല്ലാവരെയും കാണാൻ വേണ്ടി പുറത്തേക്ക് വരികയാണ്, ആനപ്പുറത്ത് വരും.
ആനപ്പുറത്ത് വരും.
അപ്പോൾ ആനപ്പുറത്തിരുന്നിട്ട് ഭഗവാനെ നമ്മൾ തൊഴുക, ഭഗവാന്റെ ഒപ്പം നമ്മൾ അനുഗമിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുക, ഭജന പാടുക ഒക്കെ ചെയ്യാം.
അതെ, ആ സമയത്ത് ഒരുപാട് പേര് അതിന്റെ പിന്നാലെ നാമം ചൊല്ലിയിട്ട് ഉണ്ടാവുമല്ലോ ആളുകൾ
ആ ഭജനയായിട്ട് ഭജന ഉള്ളിൽ പോകാൻ പറ്റാത്ത ഭക്തന്മാർ മുഴുവൻ ഗുരുവായൂരപ്പനെ കാണാൻ ഈ ശിവേലി സമയത്ത് വരും. എന്നിട്ട് ഭജന പാടിയിട്ട് ഭഗവാന്റെ ഒപ്പം നടക്കും. അത് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ പാലഭിഷേകമായി, പന്തീരടി പൂജയായി. പന്തീരടി പൂജ ഒമ്പത് മണിയോടുകൂടി നട തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ മുമ്പിൽ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴാം. പിന്നെ ബാക്കിയുള്ള സമയത്തൊക്കെ സുഖമായിട്ട് തൊഴാം കേട്ടോ. പതിനൊന്നര മണിക്ക് ഉച്ചപൂജയാണ്. ആ ഉച്ചപൂജ കഴിഞ്ഞ് അലങ്കാരത്തോടു കൂടി പന്ത്രണ്ടരയ്ക്ക് നമുക്ക് ദർശനം കിട്ടും. അപ്പോഴും പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി തൊഴാം. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് ഉള്ളിൽ പോയി തൊഴാം. പിന്നെ വൈകുന്നേരം ഒരു പ്രാവശ്യം, അങ്ങനെ മൂന്ന് പ്രാവശ്യമെങ്കിലും ത്രീ നാലമ്പലത്തിനുള്ളിൽ പോയിട്ട് ഭഗവാനെ തൊഴാം.
തൊഴാൻ പറ്റും.
വൈകുന്നേരം നട തുറന്നു കഴിഞ്ഞാൽ ഉടനടി ശിവേലിയാണ്. ഈ ശിവേലി ഉദയാസ്തമന പൂജ കഴിഞ്ഞ പിറ്റേ ദിവസമാണെങ്കിൽ ആ സമയത്ത് ശിവേലിയില്ല. ദീപാരാധന കഴിഞ്ഞാൽ ശ്രീഭൂതബലി ആറര മണിക്ക്. അതിൽ അസ്തമയത്തിനനുസരിച്ചിട്ടാണ് ദീപാരാധന. ഇപ്പോൾ ഏകദേശം ആറര മണിയാണ് ദീപാരാധന. ദീപാരാധന തൊഴുക. ഇനിയിപ്പോൾ ആ ഉള്ളിൽ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് നിന്നിട്ട് തൊഴുക, പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ അത്താഴപൂജയായി. അത്താഴപൂജ സമയത്ത് ഏഴര മണിയാണ്. എട്ട് മണിയോടുകൂടി നട തുറക്കും. ആ സമയത്ത് പുറത്ത് നിന്ന് തൊഴുക. അപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യം ഉള്ളിൽ പോയി തൊഴു കഴിഞ്ഞു. ആ തൊഴൽ കഴിഞ്ഞാൽ പിന്നെ ആ ഭഗവാന്റെ അത്താഴ ശിവേലിയായി, ചുറ്റുവിളക്കായി. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ തൊഴണം. ഒരു രാജകീയമായിട്ടുള്ള ഒരു വരവേൽപ്പാണ് ഭഗവാൻ ആ സമയത്ത്. ആ സമയത്ത് ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. നമുക്ക് എന്ത് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ആ മനസ്സ് ഇതാവും. അപ്പോൾ അതെല്ലാം മാറും. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ തൃപ്പുകയായി. ഈ തൃപ്പുകയും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മളൊരു ദിവസത്തെ ഭജനം പൂർത്തിയാവുക. തൃപ്പുകയുടെ നെയ്യ് സേവിക്കണത് നല്ലതാണ്. ഈ അഞ്ച് പൂജകളുടെയും മന്ത്രം ജപിച്ച നെയ്യാണത്. അതൊരു തുള്ളിയേ കിട്ടുള്ളൂ. അത് എല്ലാവർക്കും സേവിക്കാം. എന്നിട്ട് ഭഗവാനൊരു സാഷ്ടാംഗം നമസ്കരിക്കുക. ഭഗവാനോട് എല്ലാം തുറന്ന് പറഞ്ഞ് എല്ലാം നേരെയാക്കി തരണേന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാൻ അനുഗ്രഹം തരും എന്നുള്ളൊരു ഉറപ്പാണ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടക്കും. അപ്പോൾ ഒരു ദിവസത്തെ ഭഗവാന്റെ ഇതും കൂടിയായി.
ഒരുപാട് നന്ദി തിരുമേനി, ഒരുപാട് നന്ദി. അപ്പൊ എന്തായാലും തിരുമേനി പറഞ്ഞ കഥ ആളുകളുടെ മനസ്സിൽ മായാതിരിക്കട്ടെ. ഇപ്പൊ തരാം ഒരു കുട്ട കുട്ടകപ്പം, ഇപ്പൊ തരാം ഒരു കുട്ടക പായസം എന്നുള്ള അത്
അത് അതറിഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഭഗവാന് വഴിപാട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കാര്യം നടക്കും, അത് ഉറപ്പാണ്.
അങ്ങനെയാവട്ടെ ഇനിയുള്ള ആളുകളുടെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ.
ഹരേ ഗുരുവായൂരപ്പ ശരണം.